അക്കൗണ്ടൻറ്റിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ BMW, ജോലിയിൽ കയറിയാൽ കാളവണ്ടി. അനുഭവമുണ്ടോ? അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയാകുന്നില്ല, റിപ്പോർട്ടുകൾ വൈകുന്നു, തെറ്റുകൾ സംഭവിക്കുന്നു, ഫയലിംഗ് ഡിലേ ആകുന്നു, തെറ്റ് പറ്റുന്നു. ഇത്തരം അനുഭവങ്ങളുണ്ടോ? ഇതിന് പരിഹാരമുണ്ട്. ഞാൻ Shameer McMillan, the chartered accountant. കഴിഞ്ഞ 25ഓളം വർഷങ്ങളായി 500ഓളം കമ്പനികൾക്ക് പ്രോഫിറ്റ് ആർക്കിടെക്ചർ സർവീസിലൂടെ പ്രോഫിറ്റ് ബെറ്റർ ചെയ്യാനായി ഹെൽപ്പ് ചെയ്ത ഒരു കൺസൾട്ടൻ്റാണ് ഞാൻ. ഏകദേശം 2000 കാലഘട്ടത്തിൽ കൊച്ചിയിൽ എൻ്റെ ഒരു ക്ലൈൻറ്റ് എനിക്കൊരു CV അയച്ചു തന്നു. അക്കൗണ്ടൻറ്റിൻ്റെ CV ആയിരുന്നു. CV നോക്കി വളരെ മനോഹരമായ CV, വളരെ കളർഫുള്ളായിട്ടുള്ള CV. എന്തായാലും എന്നോട് പ്രത്യേകിച്ച് അനുവാദമൊന്നും ചോദിക്കാതെ ആൾ റിക്രൂട്ട് ചെയ്തു. ഏകദേശം 2-3 മാസത്തോളം തുടർച്ചയായിട്ട് ഡെബിറ്റും ക്രെഡിറ്റും ഭയങ്കരമായ അക്കൗണ്ടിങ്, ഭയങ്കര സംഭവങ്ങൾ. അതിനുശേഷം ഇവർ ചെയ്തു വെച്ച അക്കൗണ്ടിങ് റെക്കോർഡ്സ് എൻ്റെ കയ്യിലേക്ക് എത്തി, എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാനത് നോക്കിയ സമയത്ത് മൊത്തം മിസ്റ്റേക്കാണ്. അതൊരു ബേസിക് അക്കൗണ്ടിങ് സെൻസ് ഉള്ള ആളുകൾ ചെയ്തിട്ടുള്ള അത്ര പോലും ക്വാളിറ്റി ഇല്ലാത്ത അക്കൗണ്ടിങ് ആണ് അതിൽ ചെയ്തു വച്ചിരിക്കുന്നത്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഞാൻ മാർക്കറ്റിൽ സാധാരണഗതിയിൽ കാണാറുണ്ട്. അത്ര വേണ്ടത്ര ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരും എക്സ്പീരിയൻസ് ഇല്ലാത്തതും ശ്രദ്ധയില്ലാത്തവരുമായ അക്കൗണ്ടൻറ്റുമാർ ചെയ്യുന്ന പല പ്രശ്നങ്ങളും അതിൻ്റെ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നത് ബിസിനസ് ഓണേഴ്സാണ്. പല കാര്യങ്ങളും ഇവർ മറമാടി വയ്ക്കുന്ന, ബറി ചെയ്ത് വയ്ക്കുന്ന, പല അക്കൗണ്ട്സിൽ മൂടി വയ്ക്കുന്ന പല കാര്യങ്ങളുടെയും ഇമ്പാക്റ്റ് പുറത്തേക്ക് വരുന്നത് ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ഒരു നോട്ടീസിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പെനാൽറ്റിയുടെ രൂപത്തിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ് പുറത്തേക്ക് വരിക. നിങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രോപ്പറായി റൺ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താനായി ഞങ്ങൾ തരാം ഒരു ടൂൾ, തികച്ചും സൗജന്യമായി. അതിനായി താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. പലപ്പോഴും അക്കൗണ്ടൻറ്റിൻ്റെ അറിവില്ലായ്മ കൊണ്ടോ മടി കൊണ്ടോ അല്ലെങ്കിൽ പരിചയക്കുറവ് കൊണ്ടോ ഒക്കെ ആവാം ഇത്തരം തെറ്റുകളോ മറവികളോ ഒക്കെ സംഭവിക്കുക. ഇതിന് നല്ലൊരു പരിഹാരമുണ്ട്. അതിനാണ് അക്കൗണ്ടൻസ് ചെക്ക് ലിസ്റ്റ് എന്നുള്ളൊരു ടൂൾ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത്. ഞാനത് വിശദമായി പറഞ്ഞു തരാം. അതായത് ഡെയിലി, വീക്ക്ലി, മന്ത്ലി, ഇയർലി ഓരോ അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളത് ഒരു പ്രോപ്പറായിട്ടൊരു ചെക്ക് ലിസ്റ്റ് പോലെ ഉണ്ടാക്കിയതിന് ശേഷം അവരെ കൊണ്ട് തന്നെ അതാത് കാര്യങ്ങൾ കൃത്യമായി ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു അക്നോളജ്മെൻറ്റ്, ഒരു ടിക്ക് മാർക്ക് കൊടുത്ത് നമുക്ക് അതാത് സമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് അവരോട് ആവശ്യപ്പെടുക. ഇപ്പോൾ ഡെയിലി ചെക്ക് ലിസ്റ്റിൽ പ്രധാനമായിട്ടും വരുന്നത് പർച്ചേസ്, സെയിൽസ്, അതുപോലെ ഇൻവെൻറ്ററി സംബന്ധമായ ട്രാൻസാക്ഷൻസ്. വേറെയുണ്ട്, എക്സ്പെൻസസ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്. അതേപോലെ തന്നെ വീക്ക്ലി ചെക്ക് ലിസ്റ്റ് ആണെങ്കിൽ അതിൽ റീകൺസിലിയേഷൻസ്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്കെയിൽ അനുസരിച്ച് വീക്ക്ലി ബാങ്ക് റീകൺസിലിയേഷൻസ് ആവാം, അതല്ലെങ്കിൽ ടാക്സിൻ്റെ റീകൺസിലിയേഷൻസ് വീക്ക്ലി ചെയ്യാം. അതുപോലെ തന്നെ മന്ത്ലി ആണെങ്കിൽ ടാക്സ് റീകൺസിലിയേഷൻ ആവാം, അതല്ലെങ്കിൽ മന്ത്ലി ക്ലോസിംഗ് ആവാം, അതല്ലെങ്കിൽ ടാക്സ് ബന്ധപ്പെട്ട അഡ്ജസ്റ്റ്മെൻറ്റുകളാവാം, what ever it is, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി ആ ചെക്ക് ലിസ്റ്റിൽ ടിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് ആവശ്യപ്പെടുക. അതേപോലെ ഇയർലി ആണെങ്കിൽ ഇയർലി ക്ലോസിങ്, അതേപോലെ തന്നെ ടാക്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, ടാക്സ് ബന്ധപ്പെട്ട ഇയർലി ഫയലിങ്, ഓഡിറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതും ഒരു ചെക്ക് ലിസ്റ്റിൽ കൊണ്ടുവരിക. ആ ചെക്ക് ലിസ്റ്റും ഇവർ കൃത്യമായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവരോട് ആവശ്യപ്പെടുക. ഇതിലൂടെ നമുക്ക് നമ്മുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ daily, weekly, monthly, yearly functions എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താനും അവരെ അക്കൗണ്ടബിൾ ആക്കാനും ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനം ട്രാൻസ്പെറൻറ്റ് ആക്കാനും നമുക്കിത് വളരെയധികം ഉപകാരപ്പെടും.